ബീഹാർ തെരഞ്ഞെടുപ്പ് നാനൂറ്റി എൺപത്തേഴ് നാമനിർദ്ദേശ പത്രികകൾ തള്ളി. ബീഹാർ ഒന്നാം ഘട്ട നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം ഇന്ന് അവസാനിക്കും. ആകെ ലഭിച്ച രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് നാമനിർദ്ദേശ പത്രികയിൽ നിന്ന് നാനൂറ്റി എൺപത്തിയേഴ് എണ്ണം തള്ളിക്കളഞ്ഞതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ശേഷിക്കുന്ന സ്ഥാനാർത്ഥികൾക്കായുള്ള അന്തിമ പട്ടിക ഇന്ന് വൈകുന്നേരത്തോടെ പ്രസിദ്ധീകരിക്കും. അതേസമയം ചില മണ്ഡലങ്ങളിൽ പ്രധാന സഖ്യകക്ഷികൾ തമ്മിലുള്ള സമവായ തർക്കം ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല. പ്രത്യേകിച്ച് ആർ ജെ ഡി കോൺഗ്രസുകൾ തമ്മിലുള്ള സീറ്റ് വിതരണ തർക്കം മൂലം നിരവധി മണ്ഡലങ്ങളിൽ നേർക്കുനേർ മത്സരം സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. പരസ്പരം പത്രിക പിൻവലിക്കാൻ ഇരു കക്ഷികളും തയ്യാറാകാത്ത നിലയിലുമാണ്. ഇതോടെ മഹാസഖ്യത്തിന്റെ ഏകോപനം ചോദ്യം ചെയ്യപ്പെടുന്നു. അതിനു പുറമെ അപ്രതീക്ഷിതമായി ജാർഖണ്ഡ് മുക്തി മോർച്ച കൂടി ചില മണ്ഡലങ്ങളിൽ മത്സര രംഗത്തെത്തിയതോടെ മഹാസഖ്യത്തിന് തിരിച്ചടിയായിരിക്കുകയാണ്. ജെ എം എമ്മിന്റെ തീരുമാനത്താൽ ആർ ജെ ഡിയും കോൺഗ്രസും തമ്മിലുള്ള വോട്ടുകൾ വിഭജിക്കപ്പെടാനിടയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇതിനിടെ ഭരണകൂട സഖ്യമായ എൻ ഡി എക്കുള്ളിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി സംഘർഷം ശക്തമായിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളെ സഖ്യകക്ഷികൾ ചേർന്ന് തീരുമാനിക്കുമെന്ന നിലപാട് പ്രകടിപ്പിച്ചപ്പോൾ നിലവിലെ മുഖ്യമന്ത്രി നിതീഷ് കുമാർ താൻ തന്നെ മുഖ്യമന്ത്രി പദത്തിന് അർഹനാണെന്ന ഉറച്ച നിലപാട് എടുത്തതായും അറിയുന്നു. പാർട്ടിക്കുള്ളിൽ നിന്ന് വരുന്ന സമ്മർദ്ദങ്ങളും പ്രതിപക്ഷത്തിലെ സമവായ തർക്കങ്ങളും ചേർന്ന് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് സമരത്തെ കൂടുതൽ രൂക്ഷമാക്കുകയാണ്. ആദ്യഘട്ട വോട്ടെടുപ്പ് അടുത്തു നിൽക്കുന്നതിനാൽ എല്ലാ സഖ്യങ്ങളും അവസാന നിമിഷ രാഷ്ട്രീയ നീക്കങ്ങളിലാണ്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.